Welcome to the new video of jobfinder. Jobfinder will help you to find jobs. Find jobs together with jobfinder. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ വേക്കൻസി വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് താഴെ പറയുന്ന വേക്കൻസികളിൽ ആളുകളെ ആവശ്യമുണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസർ, പ്ലംബർ, പ്ലംബിംഗ് വർക്കിന് വേണ്ടി കോർ കട്ടിംഗ് വർക്ക് അറിയാവുന്ന മെഷീൻ ഓപ്പറേറ്റേഴ്സ്. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസ സൗകര്യവും ആഹാരവും പാകം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി എഴുപത്തിമൂന്ന് പൂജ്യം ആറ് അറുപത് മുപ്പത്തൊമ്പത് മുപ്പത്താറ് എന്ന നമ്പറിലോ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് എഴുപത്തേഴ് അറുപത്തിനാല് നാൽപ്പത് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. അടുത്തതായി നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ, മുൻപരിചയം ആവശ്യമില്ല. കേരളത്തിലെ വിവിധ കമ്പനികളിൽ ഓഫീസിലേക്ക് നേരിട്ട് സ്റ്റാഫിനെ നിയമിക്കുന്നതാണ്. Office staff, management selection, telecalling, factory selection എന്നിവയാണ് പോസ്റ്റുകൾ. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമായി ലഭിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ. ബന്ധപ്പെടേണ്ട നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അൻപത്തേഴ് പതിനൊന്ന് അൻപത്താറ്. അടുത്തതായുള്ള വേക്കൻസി ഒരു D T P operator or designer, InDesign, Photoshop, Illustrator എന്നീ ആപ്ലിക്കേഷനുകളിൽ പരിചയമുള്ളവരും കളറിംഗ്, ഡിസൈനിങ് ജോലികൾ അറിയുന്നവരും ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ടൈപ്പിംഗ് അറിയുന്നവരും ആയിട്ടുള്ളവർക്കുള്ളതാണ്. തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് അറുപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം ഏഴ് എന്നതാണ് ബന്ധപ്പെടേണ്ട നമ്പർ. റെസ്യൂം അയക്കേണ്ട mail students India K T M at Gmail dot com. Hanans Education Private Limited, Thalikkulam, Kottayam. Accommodation available for male candidates. Female കാൻഡിഡേറ്റ്സിനെ prefer ചെയ്യുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ളവരെ തന്നെയാണ്. ഓഫീസ് വരുന്നത് കാർട്ടിയസ് ഹോസ്പിറ്റൽ, തലക്കോലം, കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് പാചകക്കാരിയെ ഫുൾ ടൈം ആവശ്യമാണ്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് ഇരുപത്താറ് ഇരുപത്തിയാറ് എൺപത്തെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരള കൺസ്യൂമർ സൊസൈറ്റിയുടെ കീഴിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കെ സി എസിന്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്ക് office staff, telecalling, office in-charge, administration section supervisor, management section എന്നീ പോസ്റ്റുകളിലേക്കാണ് ആവശ്യമായുള്ളത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ഇതൊരു പെർമനൻറ്റ് പോസ്റ്റിംഗ് ആണ്. ഫ്രീ ആയി ഫുഡും അക്കോമഡേഷനും ലഭിക്കുന്നതാണ്. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ തുടങ്ങിയ യോഗ്യത ഉള്ളവർക്ക് എല്ലാം അപേക്ഷിക്കാവുന്നതാണ്.
പ്രായപരിധി ഇരുപത്തി എട്ട് വയസ്സിൽ താഴെ. ഫോൺ നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തൊൻപത് അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് കലൂരിൽ പുതുതായി തുടങ്ങുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതകൾക്ക് താഴെ പറയുന്ന വേക്കൻസികളുണ്ട്. വനിതകൾക്ക് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്ന വേക്കൻസികളാണ് എറണാകുളം കലൂരിൽ ഉള്ളത്. Cook, warden, helper cum cleaner, part time cleaning staff എന്നിവരെയാണ് ആവശ്യമായുള്ളത്. പ്രായപരിധി അൻപത് വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രം അപേക്ഷിക്കേണ്ടതാണ്. ഇത് താമസിച്ചു തന്നെ ചെയ്യേണ്ട ജോലിയാണ്. അതിനാൽ ഒരു ഫുൾ ടൈം ജോലിയായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുപത്തിരണ്ട് നാൽപ്പത്തഞ്ച് അമ്പത്തിയേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിലേക്ക് നിയമനം. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാം. ഇരുപത് പേർക്ക് ആണ് അവസരമുള്ളത്. യോഗ്യത എസ് എസ് സി പാസോ ഫെയിലോ ആയിക്കോട്ടെ. പ്ലസ് ടു അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള യോഗ്യതകളെല്ലാം പരിഗണിക്കുന്നതാണ്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ആകെ ഒഴിവുകൾ ഇരുപതാണ്. ലേഡീസിന് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തി അഞ്ച് പത്ത് മുപ്പത്തേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന വെജ് ടീ ഷോപ്പിലേക്ക് കുക്കിനെയും ക്ലീനിങ് സ്റ്റാഫിനെയും സപ്ലയറിനെയും ഹെൽപ്പറിനെയും പൊറോട്ട ആൻഡ് ദോശ മാസ്റ്ററെയും ഫീമെയിൽ ഓർ മെയിലായാലും ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആയിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് അൻപത്തേഴ് എഴുപത്തൊമ്പത് മുപ്പത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പൊറോട്ട മേക്കർ ഒന്ന്, ഹെൽപ്പർ ഒന്ന്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കുന്നതാണ്. എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എൺപത്തേഴ് പൂജ്യം നാല് അൻപത്തൊന്ന് എന്ന നമ്പറിലോ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് എൺപത്തിമൂന്ന് എൺപത് എൺപത്തൊന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഇതൊരു അർജൻറ്റ് വേക്കൻസിയാണ്. I S R O certified കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം ഉൾപ്പെടെ ഉയർന്ന ശമ്പളവും ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം എന്നിവ ഒരു പ്രശ്നമേ അല്ല. പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയാണ് യോഗ്യത പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അമ്പത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളം വളയൻ ചിറങ്ങരയിലെ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള powder coater, fitter, sheet metal worker, I T I trainee, helper, M I G welder, machinist, purchase manager എന്നീ ഒഴിവിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിനാല് അറുപത്താറ് എന്നതാണ് ബന്ധപ്പെടേണ്ട നമ്പർ.
വേക്കൻസീസ് എത്രയും പെട്ടെന്ന് അറിയുന്നതിനും അപേക്ഷിക്കുന്നതിനുമായി jobfinder subscribe ചെയ്യൂ. Thank you for watching.